ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد وإن خير الكلام كلام الله وخير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم يا ايها الذين امنوا لا تتبعوا خطوات الشيطان ومن يتبع خطوات الشيطان فإنه يأمر بالفحشاء والمنكر ولولا فضل الله عليكم ورحمته ما زكى منكم من أحد أبدا ولكن الله يزكي من يشاء والله سميع عليم ബഹുമാനിയായ സത്യവിശ്വാസികളെ വിശ്വാസികൾ അള്ളാഹുവാനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് ഡ്രൈ ഡേ ആചരിക്കുക എന്നത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു സന്ദേശമാണ് അഥവാ കൊതുകിനെ കൊന്നാൽ മാത്രം പോരാ ആ കൊതുക് വളരുന്ന സാഹചര്യത്തെ കൂടി ഇല്ലാതാക്കിയാൽ മാത്രമേ കൊതുക് നിവാരണം ലക്ഷ്യം കാണുകയുള്ളൂ എന്നതാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കാറുള്ളത് എന്നാൽ കൊതുക് വളരാനുള്ള എല്ലാ സൗകര്യങ്ങളും നിലനിർത്തുകയും കൊതുകുണ്ടാകുന്ന അല്ലെങ്കിൽ കൊതുക് പ്രശ്നങ്ങളിൽ മാത്രം നമ്മൾ പരിതപിക്കുകയും ചെയ്തതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല ആദ്യം അഴുക്ക് ജാലുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കുക എന്നത് വളരെ പ്രധാനമാണ് പക്ഷെ അതെല്ലാം നിലനിർത്തിക്കൊണ്ട് കൊതുകുണ്ടാക്കുന്ന പ്രശ്നത്തെ മാത്രം പറഞ്ഞതുകൊണ്ടോ പരിഭവിച്ചതുകൊണ്ടോ യാതൊരു കാര്യമില്ല ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന തിന്മകളുടെ കാര്യത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അതായത് എല്ലാ സാഹചര്യത്തെയും അവിടെ നിലനിർത്തുക എന്നിട്ട് തിന്മയെക്കുറിച്ച് അതിൻ്റെ കെടുതികളെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക ഇതാണ് നമ്മളിന്ന് കാണുന്നത് ലഹരിക്കുള്ള സർവ്വവാതിലുകളും ഒരു ഭാഗത്ത് തുറന്നു വയ്ക്കുക എന്നിട്ട് ലഹരി ഉണ്ടാക്കുന്ന കെടുതികളിൽ നമ്മൾ വിലപിക്കുകയും ചെയ്യുന്നു അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നിയമസഭ അടക്കം നടപടിക്രമങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ഈ വിഷയം രണ്ട് മണിക്കൂർ ചർച്ച ചെയ്തു ഇതിനു മുമ്പും ഇതുപോലെ ചർച്ച ചെയ്തിട്ടുണ്ട് അതിൽ ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നത് അതുപോലെ തന്നെ അവിഹിത ബന്ധങ്ങളുടെ സർവ്വ വഴികളും ഒരു ഭാഗത്ത് പ്രോത്സാഹിപ്പിക്കുക മറുഭാഗത്താകട്ടെ പ്രണയ കൊലപാതകത്തിലും സ്ത്രീ പീഡനത്തിലും നടുക്കം രേഖപ്പെടുത്തുകയും വിഷമം രേഖപ്പെടുത്തുകയും ചെയ്യുക ഈ കഴിഞ്ഞ ദിവസം ഒരു യുവതി ആത്മഹത്യ ചെയ്തു അതിൻ്റെ പിറകെ അവളെ പ്രണയിച്ചിരുന്ന യുവാവും പോയി ആത്മഹത്യ ചെയ്തു ഇതുപോലുള്ള സമാനമായ സംഭവങ്ങൾ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും നാലുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ നമുക്ക് കാണാം അധ്വാനിക്കാതെ പണം സമ്പാദിക്കാനുള്ള എല്ലാ കുറുക്കുവഴികളും പരസ്യങ്ങളിലൂടെയും മറ്റും യഥേഷ്ടം ഇവിടെ പ്രമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പത്രങ്ങളും ചാനലുകളും ചാനലുകളുമൊക്കെ അതേസമയം തന്നെ ഈ മീഡിയകൾ തട്ടിപ്പിന് എതിരിലുള്ള മുതലക്കണ്ണീര് ഒഴുക്കിക്കൊണ്ട് മുഖലേഖനം മുഴുതും ലേഖനം മുഴുതും ചർച്ചകൾ സംഘടിപ്പിക്കും അതുപോലെ നമുക്ക് കാണാം വയലൻസിനെയും ക്രൂരമായ കൊലപാതകങ്ങളെയും വല്ലാതെ സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമകളും ഷോകളും വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കും അങ്ങനെയുള്ള സെലിബ്രിറ്റികളെ വലിയ തോതിൽ ആചരിക്കും അവരെക്കൊണ്ട് വലിയ വലിയ സംഗതികൾ ഉദ്ഘാടനം ചെയ്യപ്പെടും ആ നിലക്കുള്ള ഒരു സെലിബ്രേഷൻ അതിനു വേണ്ടി കൊടുക്കും ഈ വയലൻസിനും ക്രൂരതക്കുമൊക്കെ മറുഭാഗത്താകട്ടെ ഇത് കണ്ട് അതുപോലെ സ്വന്തം സഹപാഠിയുടെ ദേഹത്ത് ലോഷൻ പുരട്ടി കോമ്പസ് കൊണ്ട് തുരുതരാ കുത്തുകയും അവൻ്റെ ജനനേന്ദ്രിയത്തിൽ ഡബ്ബൽ കെട്ടിത്തൂക്കുകയും നിലവിളിക്കുമ്പോഴെല്ലാം വായിലേക്ക് ഈ ലോഷൻ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്ന അതിക്രൂരമായ റാഗിംഗ് വാർത്തകൾ വരുമ്പോൾ നമ്മൾ നമ്മളതിലെല്ലാം പരിതപിക്കുകയും ചെയ്യും എന്താണ് ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പരിതപിക്കുകയും ചെയ്യും ഉപദേശങ്ങളെയും ഉത്ബോധനങ്ങളെയും ഒക്കെ തന്തവൈബായും അമ്മാവൻ സെൻട്രോമായും ഒക്കെ ചിത്രീകരിക്കാൻ ഇന്ന് മാധ്യമങ്ങളടക്കം കൂട്ടുനിന്നുകൊണ്ടിരിക്കുകയാണ് തന്തവൈബ് എന്നുള്ള വാക്ക് മാധ്യമങ്ങൾ പോലും സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അർത്ഥം എന്താ പ്രായമുള്ള ആളുകൾ പറയുന്നതൊന്നും ഇനി പുതിയ തലമുറ കേൾക്കേണ്ടതില്ല അത് തന്തവയബമാണ് അതായത് ഉപദേശങ്ങളെ കണക്കിന് ഇപ്പോ ഒരു ഭാഗത്ത് പരിഹസിക്കുക കുട്ടികളെ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞാൽ ബാലാവകാശം അനിക്കപ്പെടുന്നുവെന്ന് മുറവിളി കൂട്ടി അധികാരികളടക്കം രംഗത്തിറങ്ങുന്ന അവസ്ഥയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഇതേ സമയത്ത് തന്നെയാണ് അധ്യാപകനെതിരെ കൊലവെളി ദൃശ്യങ്ങൾ കാണുമ്പോഴും റാഗിങ്ങിന്റെ ഇരയായി ക്ലോസറ്റിലേക്ക് മുഖമക അമർത്തിപ്പിടിച്ച് ഫ്ലഷ് ചെയ്തുവെന്ന വാർത്തകൾ കേൾക്കുമ്പോഴും അതിൻ്റെ പേരിൽ കുട്ടി കെട്ടിടത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തുവെന്ന ആരോപണം ഉയരുമ്പോഴും ഒക്കെ അതിൽ വല്ലാതെ നമ്മളെല്ലാവരും വേദനിക്കുകയും ചെയ്യും ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ ധാരാളം പറയാം അതായത് തിന്മകളും തെറ്റുകളും ക്രൂരതകളും അതിക്രമങ്ങളും ഉണ്ടാകാനുള്ള എല്ലാ പരിസരത്തെയും ഒരു ഭാഗത്ത് പ്രോത്സാഹിപ്പിക്കുകയും അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മറുഭാഗത്ത് വേദനിച്ച് വരികയും ചെയ്യുന്ന ഒരു വിരോധാഭാസം ആവർത്തിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി എന്നതാണ് എന്താണ് ഇതിന് ശാശ്വതമായ പരിഹാരം ഇതിന് ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ സംവിധാനങ്ങൾ അതെല്ലാം പെടും അതിൽ ഭരണകൂടം പെടും അതിൽ നമ്മുടെ മാധ്യമങ്ങൾ പെടും എല്ലാം പെടും എല്ലാ സംവിധാനങ്ങളും തിന്മയെ മാത്രമല്ല തിന്മയെ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളെ കൂടി ഇല്ലാതാക്കാനുള്ള ഒരു ഇച്ഛാശക്തി ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാവുകയുള്ളൂ അതിന് സാധിക്കണമെങ്കിൽ എന്താണ് തിന്മ എന്താണ് നന്മ എന്നതിൽ വ്യക്തമായ ധാരണ വേണം നമ്മുടെ മനസ്സിൽ തോന്നുന്നതാണ് നന്മ നമ്മുടെ മനസ്സിൽ തോന്നുന്നതാണ് തിന്മ എന്ന് വരാൻ പാടില്ല നന്മയൊന്നും നന്മയാണ് തിന്മയൊന്നും തിന്മയാണ് അത് ശരിയായ അർത്ഥത്തിൽ ഏതാണ് നന്മ തിന്മ എന്ന് വേർതിരിച്ചറിയണമെങ്കിൽ അത് മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവിൽ നിന്നുള്ള വഹയിലൂടെ വന്നത് സ്വീകരിക്കല്ലാതെ വേറെ ഒരു മാർഗമല്ല അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുക തന്നെ വേണ്ടി വരും നമുക്കറിയാം മതത്തിലേക്കും ആ മതഗ്രന്ഥത്തിലേക്കും മടങ്ങുകയല്ലാതെ മനുഷ്യന്മാർ മടങ്ങി വരികയും ആ നിലക്കുള്ള ഒരു ചർച്ച വരികയും ചെയ്യുക അല്ലാതെ മനുഷ്യന് ശാശ്വത പരിഹാരമൊന്നും ഈ വിഷയത്തിലില്ല ഖുർആാൻ പറഞ്ഞത് എന്താ വിശുദ്ധ ഖുർആൻ ഏറ്റവും ചൊവ്വായതിലേക്കാണ് മാർഗം കാണിക്കുന്നത് എന്നാണ് അഥവാ ഖുർആൻ ഒരു നന്മയാണെന്ന് പറഞ്ഞത് ലോകാവസാനം വരെ നന്മയായിരിക്കും ഖുർആൻ തിന്മയാണെന്ന് പറഞ്ഞത് ലോകാവസാനം വരെ തിന്മയായിരിക്കും അതിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം അല്ലാതെ കുറെ കാല ലഹരി നന്മ തിന്മയാണെന്ന് പറയാം അത് നന്മയാണെന്ന് പറയാം വ്യഭിചാര നന്മയാണെന്ന് പറയാം പിന്നെ അത് തിന്മയാണെന്ന് പറയാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിക്കല്ല ആത്മഹത്യ കുറെ കാലം കുറ്റകരാണെന്ന് പറയാം പിന്നെ മാറ്റി കളിക്കുക ഇങ്ങനെ പാടില്ല എന്താണോ മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ് തിന്മയാണെന്ന് പറഞ്ഞത് അത് തിന്മയായി അംഗീകരിക്കുക നന്മയായി അംഗീ പറഞ്ഞത് നന്മയായിട്ട് അംഗീകരിക്കുക ഈ ക്ലാരിറ്റി അത് ഉണ്ടാകുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ ഒരു വിഷയം എന്താ വെച്ചാൽ അള്ളാഹു എന്ന തോന്നൽ മനുഷ്യന്മാർക്ക് ഉണ്ടാകുക എന്നുള്ളതാണ് ഇത് കുറാൻ പറയുന്നു മതം പറയുന്നു എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ഞെട്ടി ചുടിക്കും അങ്ങനെ ഒരു തെയ്യുവോ അതുകൊണ്ട് മനുഷ്യൻ നന്നാവുമോ എന്നൊക്കെ വിചാരിക്കും പക്ഷെ ഇതേ മനുഷ്യന്മാരെന്നെ നാട്ടിൽ അച്ചടക്കം ഉണ്ടാകാൻ എന്താ ചെയ്യണത് ഈ അങ്ങാടിക്ക് ഇറങ്ങിയിട്ട് ഏത് കടയിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കി അവിടെ കണ്ട സി സി ടി വി വെച്ചിട്ടുണ്ടാവും അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും അവിടെ സി സി ടി വിയുടെ നിയന്ത്രണത്തിലാണ് നിരീക്ഷണത്തിലാണ് നിങ്ങളൊക്കെ ഉള്ളത് എന്തിനാണ് നോക്കുന്നത് ഒരു അതോറിറ്റി നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ബോധം കൊണ്ടന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ ഇതാണ് ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഹൈ സ്പീഡിലോ നിയന്ത്രിക്കാൻ എന്താ ചെയ്യുന്നത് ക്യാമറയല്ലേ ഒക്കെ അതാണ് പക്ഷേ ഈ ക്യാമറകൾക്കൊക്കെ അപ്പുറം ഇതൊക്കെ പരിമിതി ഉള്ളതാണ് ഇതിൻ്റെ ഒക്കെ അപ്പുറം ഏത് സമയത്ത് എവിടെ വെച്ചും മനുഷ്യൻ ചെയ്യുന്നത് മുഴുവൻ കാണുന്ന ഒരു സ്രഷ്ടാവുണ്ടെന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമോശമായി പോയി അതെന്തോ ഒരു കാടൻ നിയമായി പോയി അത് ബുദ്ധി ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമായി പോയി അതാണല്ലോ നമ്മൾ കണ്ടിരിക്കുന്നത് ഇവിടെയാണ് യഥാർത്ഥ അള്ളാഹുവിലേക്ക് പടച്ചോനിലേക്ക് മനുഷ്യന്മാര് തിരിച്ചു വരില്ലാതെ വേറെ നിർവാഹന ഞാൻ എന്ത് ചെയ്താലും അത് എത്ര രഹസ്യമായിട്ട് ചെയ്താലും പടച്ചോ എന്നെ കാണിടുന്ന ഒരു ബോധം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം നമ്മുടെ കുടുംബത്തിലുണ്ടാക്കണം സമൂഹത്തിൽ ഉണ്ടാക്കണം അലി മകനെ വിളിച്ചു യാ പൊന്നു ൊന്നുമോനെ ഒരു ധാന്യത്തിന്റെ ഒരു കഷ്ണം അത് ആകാശ ഭൂമികളിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാറക്കെട്ടിനുള്ളിലോ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും അള്ളാഹു അത് കൊണ്ടുവരിക അള്ളാഹു എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി അറിയുന്നവനാകുന്നുവെന്നാണ് പടച്ച എന്നെ കാണേണ്ടെന്നുള്ളൊരു ബോധം നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തത് ആ മകൻ ഏത് കോളേജിലാണെങ്കിലും ഏത് ക്യാമ്പസിലാണെങ്കിലും അവൻ അതിരി വിട്ടു പ്രവർത്തിക്കുകയില്ല ഒരു കുട്ടിയും അതിരിവിട്ട് പോവുകയില്ല ഈ ബോധം ഉണ്ടാക്കി കൊടുക്കണം കാരണം എന്താ പറയുക അണുമണി അണുമണി നന്മ ചെയ്താൽ അതും നാളെ പരലോകത്ത് കാണും ൂക്കം തിന്മ ചെയ്താൽ അതും പരലോകത്ത് നാളെ കാണുന്നു ഇവിടുന്ന് ഏത് കോടതിയും ഇവിടെ സാക്ഷിയില്ല ഇവിടെ തെളിഞ്ഞില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ പിടിക്കപ്പെടുന്ന ഒരു നാട് വരാനുണ്ടെന്നൊരു ബോധം അതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം മരിച്ചതിന് ശേഷം രണ്ടാമത് ജീവിതം ഉണ്ട് എന്നുള്ള ചിന്തയും ശരിക്കും സമൂഹത്തിൽ ഇന്ന് പ്രചരിപ്പിക്കേണ്ട അത്യാവശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് അങ്ങനെയായ തെറ്റായ പൊതുബോധത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഇപ്പം സമൂഹത്തിന്റെ പൊതുബോധം എന്താ എല്ലാ വേണ്ടാത്തും ചെയ്യാനുള്ള അനുവാദം കൊടുക്കുക എന്നിട്ട് അതിനെ നിയന്ത്രിക്കണ മതത്തെ മോശമായിട്ട് കാണുകയും ചെയ്യുക ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് ഓരോ വ്യക്തിക്കും ഇടപെടാൻ കഴിയണം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതല്ല നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ ആദ്യം മാറണം അതോടൊപ്പം നമ്മുടെ കുടുംബം മാറും തിന്മയുടെ സാഹചര്യങ്ങൾ ഒരിക്കലും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരുന്നാൽ തന്നെ ഓരോരുത്തരും ഒരു കുടുംബത്തിൽ എല്ലാവരും അങ്ങനെ തീരുമാനം എടുത്താൽ ആ കുടുംബം നന്നായി അങ്ങനെ സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കി കൊണ്ടിരിക ഇവിടെ രണ്ട് സാഹചര്യങ്ങൾ എന്ത് കോം പറഞ്ഞിട്ടും ന്യായീകരിച്ചിട്ടും കാര്യമില്ല രണ്ട് സാഹചര്യം ഇവിടെയുള്ളൂ ആ രണ്ട് സാഹചര്യത്തിൽ എവിടെ നിൽക്കണം നമ്മൾ തീരുമാനിക്കണം ഒന്നാമത്തെ സാഹചര്യം എന്താ വെച്ചാൽ ഹിസ്ബുല്ലാന്നാണ് അള്ളാഹുവിൻ്റെ കക്ഷിന്നാണ് ഒന്ന് മാർഗം ഓർമ്മയും ആ ദീനിയായ ഒരു പടച്ചോനെ കുറിച്ച് ജീവിക്കുക ആ എന്ത് ചെയ്യുമ്പോൾ പടച്ചോനെ കാണണ്ടെന്നുള്ളൊരു കൂടി ജീവിക്കുക അങ്ങനെ ജീവിച്ചാൽ എന്താ ആര് അള്ളാഹുവിന്റെ സ്ഥാനത്ത് ഭയപ്പെട്ടുകൊണ്ട് തെറ്റുകളിൽ നിന്ന് തിന്മകളിൽ നിന്ന് മടങ്ങി മടങ്ങിപ്പോരുന്നുവോ അവരുടെ സങ്കേതം സ്വർഗമായിരിക്കും എന്നാണ് അപ്പൊ ഇതാണോ നമുക്ക് വേണ്ടത് നമ്മൾ ആദ്യം തീരുമാനിക്കണം അതാണ് ആ മതപരമായ രീതിയിൽ നമ്മൾ ജീവിക്കണം രണ്ടാമത്തൊരു വഴി എന്തോ ഹിസ്ബു ഷെയ്ത്താനാണ് പിശാച്ച് കാണിച്ചു കൊടുക്കുന്ന മർക്കാണ് അതിനേക്കാൾ നിന്ന നേരെ ഏതൊരു ഭാഗത്തേക്കാണ് പോവുക പിശാച്ചിന്റെ പിന്നിൽ പോയാൽ അവൻ എല്ലാ വൃത്തികേടുകളും ജീവിപ്പിക്കും ഞെട്ടല്ലേ ദിവസം ഞെട്ടുകൾ കേരളം ഞെട്ടി ഇതാണല്ലോ പറയണത് ഇതെന്താ ഞെട്ടാളെ കാരണം ഈ ഞെട്ടിപ്പിക്കുന്ന പണി ഷെയ്ത്താന്റെ മാർഗത്തിൽ നിന്ന് കൊടുത്താൽ ആരെക്കൊണ്ടും അവൻ ജീവിപ്പിക്കും അതുകൊണ്ടാണ് നമ്മൾ പറയാറ് അയാൾ അങ്ങനെ ചെയ്തോ അവൻ ആത്മഹത്യ ചെയ്തോ അവൻ അങ്ങനെ കുത്തി കൊന്നു ഇതൊക്കെ ചോദിക്കാൻ കാരണം എന്താത്താൻ്റെ മാർഗത്തേക്ക് നിന്നാ പിന്നെ ഷെയ്ത്താൻ അവനെ കൊണ്ട് എല്ലാ വേണ്ടാത്തരും ജീവിപ്പിക്കുമെന്നാണ് അതിൽ നിന്ന് അള്ളാന്റെ കാവലുള്ളവർക്ക് മാത്രമേ സുഹൃത്തുക്കളെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ അതുകൊണ്ട് അള്ളാന്റെ മാർഗത്തിലൂടെ നമ്മൾ പോകണം എന്താ കുറാൻ പറഞ്ഞത് ആമനു ഏ വിശ്വാസികളെ ഒരിക്കലും നിങ്ങൾ പിന്തുടരാൻ പാടില്ല അവന്റെ വഴിയിലൂടെ നിങ്ങൾ പോകാൻ പാടില്ല കാലടിപ്പാടുകളിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഫഇന്നഹു ബിൽ വൽ അവനെല്ലാം മോശവും നീജവുമായ കാര്യങ്ങളാണ് ആ ശൈത്താൻ നിങ്ങളിൽ തോന്നിപ്പിക്കുക അള്ളാഹുവിന്റെ റഹ്മത്തും അവന്റെ ഫലും ആർക്ക് ലഭിക്കുന്നുണ്ടോ അവർക്ക് മാത്രമേ സംസ്കരണം ഉണ്ടാവുകയുള്ളൂ ആ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ മാത്രമേ അവൻ പരിശുദ്ധയപ്പെടുത്തുകയുള്ളൂ എല്ലാ കാര്യങ്ങളും അറിയുന്നവനും കേൾക്കുന്നവനും അറിയുന്നവനും ആകുന്നു അള്ളാഹു എന്നാണ് നമ്മൾ രണ്ടിലൊന്ന് തീരുമാനിക്കും ഒന്നുകിൽ ദീനിയായിട്ട് ജീവിക്കും അല്ലെങ്കിൽ പിന്നെ ശൈത്താൻ മാർഗത്തിലാണ് ശൈത്താൻ മാർഗത്ത് പോയ നരകത്തേക്ക് എത്തുള്ളൂ ഏ എനിക്ക് എനിക്ക് കുറച്ചൊക്കെ മദ്യവാം കുറച്ചൊക്കെ പിന്നെ അത് വേണ്ടാത്തതൊക്കെ കാണാം അല്ലേ അങ്ങനെ കുറച്ചുള്ള പരിപാടി ഇല്ല അത് പിന്നെ ഓരോ ദിവസം കൂടി കൂടി വരും പിന്നെ ഈ മോശത്തിൽക്കാണ് പോകും അപ്പോൾ ഇപ്പൊ നമ്മളെ വീടുകളിലൊക്കെ സംഭവിക്കണ കാര്യം എന്താ അവിടേക്കാണ് നമ്മളെ ചർച്ച ഈ സമയത്ത് വരേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലേക്കും ഈ വിഷയത്തൊന്നും നമ്മൾ കൊണ്ടുവരണം ഒന്ന് നമ്മൾ പറയേണ്ടത് ദീനി അന്തരീക്ഷമുള്ള ഒരു കുടുംബാക്കി നമ്മളെ കുടുംബത്തെ മാറ്റുക വേറെ ഒരു ഒരു പരിഹാരം ഇതിനൊന്നുമില്ല സുഹൃത്തുക്കളെ നമ്മളെ ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ നിന്നൊരാള് ഇത്തരം സംഗതികളിൽ പെടാതിരിക്കണമെങ്കിൽ ഒരു ദീനി അന്തരീക്ഷം നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കണം ദീനി അന്തരീക്ഷത്തിന് പ്രാധാന്യം കൊടുക്കണം അങ്ങനെ പറഞ്ഞാൽ എന്താ ചില വീടുകളൊക്കെയാണ് കയറി ചെന്നാൽ ഒരു തിയേറ്റർ പോലെ ഒരു സിനിമാശാല ഇപ്പോൾ പിന്നെ സിനിമാശാലകൾ പ്രാദേശികമായിട്ടുള്ള അടച്ചുപോട്ടും ഒക്കെ പൊളിച്ചുപോയി അർത്ഥം എന്താ ഇല്ല എന്നല്ല അതൊക്കെ വീട്ടിൽ വന്നു എന്നുള്ളതാണ് ഓരോ വീടും സിനിമാശാലകളായി മാറിക്കൊണ്ടിരിക്കുന്നത് അവിടെ എന്താണ് വൃത്തികേടുകൾ ഇങ്ങനെ ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നു അതൊരു പ്രശ്നേ അല്ല അത് കുടുംബസമേതം കാണുന്നു എല്ലാവരും ആഘോഷിക്കുന്നു എന്തായി കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് കാണുന്നിടത്തൊരു പ്രശ്നമല്ല അപ്പോൾ നമ്മുടെ ടി വി ആകട്ടെ നമ്മുടെ ഫോണാകട്ടെ അതിനൊക്കെ നിയന്ത്രണം അല്ലെങ്കിൽ പ്രശ്നമാണ് അങ്ങനത്തെ ഒരു വീട്ടിൽ ഒരിക്കലും തന്നെ ഇത് ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന വേണ്ടാത്തരം ഒരു വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് വരൂ സുഹൃത്തുക്കളായി അവിടെ ശൈതാനിയും ശൈത്താന്റെ ആലയായിരിക്കും അവിടെ ഉണ്ടാകുക എന്ന് ശരിക്കും മനസ്സിലാക്കണം അതുപോലെ തന്നെ ഇപ്പൊ രാത്രി സമയത്ത് നമ്മുടെ നാട്ടിലിപ്പോ കാണും ഈ നൈറ്റ് ലൈഫ് എന്നാണ് സംഭവം വർദ്ധിച്ചതോടുകൂടി ടെറഫുകൾ വർദ്ധിച്ചു വന്നിട്ടുണ്ട് ഈ ടെറഫിലൊക്കെ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഒരു മനുഷ്യന്മാരൊക്കെ ഉറങ്ങിയ ശേഷം പരിപാടിയൊക്കെ സജീവ അവിടേക്ക് നമ്മളെ മക്കളെ വിട്ടാൽ എന്താ സംഭവിക്കണേ അതിന്റെ പരിസരങ്ങളിൽ ലഹരി റാക്കറ്റുകൾ ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് സംശയിക്കൊന്നും വേണ്ട എങ്ങനെ മോമിനിങ്ങൾക്ക് ഇത് പറ്റിയ എന്താ മോമിനിങ്ങളോട് അല്ല പറഞ്ഞത് രാത്രി നിങ്ങൾക്ക് ഉറങ്ങാനും വിശ്രമിക്കാനുള്ള സമയമാണ് പകൽ സമയം നിങ്ങൾക്ക് അധ്വാനിക്കാനുള്ള സമയമാണ് ഇന്ന് നേരെ മറിച്ചിടുകയാണ് പകൽ സമയം പോത്തുപോലെ കിടന്നുറങ്ങുക രാത്രി സമയം പിന്നെ ഹയാത്താക്ക ഇതല്ലല്ലോ വിശ്വാസികളോട് പറഞ്ഞിട്ടുള്ളത് ഇത് സമയാവുമ്പോൾ വിശാ നമസ്കാരത്തിന് ശേഷം അത്യാവശ്യങ്ങളില്ലാന്ന് പിന്നെ നിൽക്കാൻ പാടാൻ ഏൻ കിടന്നുറങ്ങണം ഇതൊക്കെ തെറ്റിച്ചില്ലേ നമ്മളെ വീട്ടിൽ നിന്ന് കുട്ടികൾ നമ്മൾ കാശ് കൊടുത്തിട്ടല്ലേ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ടെറഫ് പാടില്ലാതോ അത് ഒന്നും നമ്മൾ പറയണില്ല അതിനൊക്കെ സമയവും നേരം പാലിച്ചുകൊണ്ടേ ചെയ്യാൻ പാടുന്നു അല്ലാതെ ആരും ഇല്ലാത്ത സമയത്ത് ഒരേ പ്രായത്തിലുള്ള കുട്ടികൾ രാത്രി പോയിട്ട് ഇത്തരം സ്ഥലങ്ങളിൽ ആ പിന്നെ സ്ഥിരമായി പോക്കും വരവുമായി കഴിഞ്ഞാൽ ആ കുട്ടികൾ ലഹരിയിലേക്കും മാഫിയയിലേക്കും അക്രമങ്ങളിലേക്കും പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കുട്ടികളുടെ വരവും പോക്കും അതുപോലെ വിശുദ്ധ ഖുർആാനുമായിട്ടുള്ള ബന്ധം നമുക്ക് വേണം ഖുർആാൻ പഠിക്കുന്ന എവിടെയെങ്കിലും നമ്മളും നമ്മളെ കുടുംബം ഉണ്ടാകണം നിസ്കാരത്തിൽ കൃത്യമായ ചിട്ട വേണം ഇന്ന സ്വലാത്ത തെൻഹാനിൽ മുൻകർ എല്ലാ ലേസമായ മോശമായ കാര്യത്തിൽ നിന്നും നമസ്കാരം നിങ്ങളെ തടയുമെന്നാണ് ഹറാമിൻറെ സമ്പാദ്യം ഒരു കാരണവശാലും നമുക്ക് ഉണ്ടാകാൻ പാടില്ല അങ്ങനെ നല്ലവരോടൊപ്പം നമ്മൾ നിലകൊള്ളുകയും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന നല്ലൊരു അന്തരീക്ഷം നമ്മുടെ വീട്ടിലുണ്ടായാൽ ഇനി ഇതൊക്കെ നമുക്ക് രക്ഷപ്പെടാം വേറെ ഒരു വാകും നമുക്കില്ല ഏ വിശ്വാസികളെ നിങ്ങൾ അന്നെ സൂക്ഷിക്കണം സത്യവാൻമാരോടൊപ്പം നിങ്ങൾ നിൽക്കുക അങ്ങോട്ട് കൂട്ടുകെട്ട് തെറ്റാൻ പാടില്ല കൂട്ടുകെട്ട് തെറ്റിയ ബാക്കിയൊക്കെ എന്തു ചെയ്യും തെറ്റും والذين والذين جاهدوا جاهدوا فينا فينا لنهدينهم الله നമ്മുടെ ഈ മാർഗ്ഗത്തിൽ മാർഗത്തിൽ ഏർപ്പെടുന്നവർക്ക് നമ്മുടെ ഈ വഴിയിലേക്ക് അല്ലാഹു ഒരു മാർഗ്ഗം കാണിച്ചു കൊടുക്കും അല്ലാഹു ഉണ്ടാവുക നല്ലവരോടൊപ്പമാണ് അല്ലാഹു ഉണ്ടാവുക മോശപ്പെട്ട ആളുകളോടൊപ്പം കമ്പനികളോടൊപ്പം പടച്ചുണ്ടാവില്ല നമ്മൾ തീരുമാനിക്കുക ഈ വായിക്കുന്ന വാർത്തയും കാണുന്ന ദൃശ്യങ്ങളൊന്നും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മക്കളിലേക്കും വരാതിരിക്കണമെങ്കിൽ നമ്മൾ ആലോചിച്ച് ഈ കഴിഞ്ഞ ദിവസം കണ്ട് നമ്മളെ മീഡിയകളിലൂടെ വന്നുകൊണ്ടിരിക്കും ഒരു കുട്ടിയാണ് കിടത്തിയിട്ട് ആ പിന്നെ കോളേജ് രംഗ കോളേജ് സ്കൂൾ എന്നൊക്കെ പറയണത് സംസ്കാരത്തിനുള്ള പറയുന്നത് മെഡിക്കൽ വിദ്യാർത്ഥികളാണ് ഈ ചെയ്യുന്നത് എന്നിട്ട് ബെഡിൽ കിടത്തി ലോശം മുഴുവൻ തേച്ചിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ കുത്തുക കൊണ്ട് കുത്തുക അവൻ്റെ ഗുഹ്യ ഭാവം ഭാഗങ്ങളൊക്കെ വേദനിപ്പിക്കുക ആർത്ത് കരയുമ്പോൾ ലോഷം വായുതെ കുറിച്ച് വിടുക ഇതൊറ്റപ്പെട്ട സംഭവം ആത്മഹത്യത്തിന്റെ മനുഷ്യൻ ഒരു ഒരു കുട്ടി ഇതൊക്കെ ആരെ കിട്ടുന്നു പോണ കുട്ടികളാണ് എങ്ങനെ ഈ ഇങ്ങനെ ആവണേ അതുകൊണ്ട് ഈ മുടിയും വളർത്തി വേറൊരു സ്വഭാവത്തിൽ വലിയൊരു ബൈക്കിമിൽ കയറി കഴിഞ്ഞ് പിന്നെ ആരും എനിക്ക് ബാധകല്ല എന്നുള്ള രൂപത്തിൽ ഈ കുതിരക്ക് കടിഞ്ഞാണില്ലാതെ കുതിച്ചു പായുന്ന കുട്ടികളായി മക്കളായി നമ്മുടെ തലമുറ മാറാൻ പാടില്ല ഞാൻ പറയും വിശ്വാസികളെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു കുട്ടി ഉണ്ടാകാൻ പാടില്ല അതിന് വീട് ഇസ്ലാമിക അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകണം അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ മുക്മിനികളിൽ അള്ളാഹു നമ്മരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാണ്ട് അലഹമ്മുല മുഹമ്മനരായ സത്യവിശ്വാസികളെ വിശ്വാസികൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് വസീത്ത് ചെയ്യുകയാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സകല തിന്മകളിൽ നിന്നും അവരെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു മാസമാണ് ഇൻഷാല്ല ഏതാനും ആഴ്ചകൾ കൂടി കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരാനിരിക്കുന്നത് വിശുദ്ധ റമദാൻ ഇപ്പം ഷാബാൻ മാസം അതിനു വേണ്ടി നമ്മൾ നന്നായി ഒരുങ്ങേണ്ടതുണ്ട് അതിലെനിക്കത് സൂചിപ്പിക്കാനുള്ളത് വിട്ടുപോയ നോമ്പ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കഴിഞ്ഞ റമദാനിൽ ആർക്കെങ്കിലും വിട്ടുപോയ നോമ്പുണ്ടെങ്കിൽ അത് ഇനി നോൽക്കാൻ മറക്കരുത് പ്രത്യേകിച്ച് സ്ത്രീകൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അവർക്കൊക്കെ നോമ്പ് വിട്ടുപോകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഒന്നാം വരുന്നതിന് മുമ്പ് നമുക്ക് ഏതെങ്കിലും നോമ്പ് കടം വീട്ടാനുണ്ടെങ്കിൽ അത് നമ്മൾ നിർവഹിക്കണം ആ ഉള്ള നോമ്പുകൾ നമ്മൾ ചെയ്യാം ഇനിയിപ്പോൾ ഇന്നത്തെ രാത്രി ചില ആൾക്കാർ ബറാത്ത നോമ്പെന്ന് പറഞ്ഞിട്ടൊരു നോമ്പ് നോൽക്കുന്ന സ്വഭാവമുണ്ട് കഴിഞ്ഞ ഞാൻ ഞാനതിൻ്റെ ഗൗരവം സൂചിപ്പിച്ചിരുന്നു ഇല്ലാത്ത നോമ്പ് അതില്ലാതെ ഇസ്ലാമിക പ്രമാണങ്ങളിലില്ല ഇല്ലാത്ത നോമ്പ് ഒരിക്കലും ചെയ്യരുത് ഉള്ള നോമ്പ് ഇഷ്ടം പോലുണ്ട് ആ നോമ്പാണ് നമ്മൾ എടുക്കേണ്ടത് മറ്റൊരു കാര്യം ഈ റമദാനിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി അതിനുവേണ്ടി മാനസികമായിട്ട് നമ്മളിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതിനാവശ്യമുള്ള സാധന സാമഗ്രികളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ വീട്ടിലത്തെ കാര്യം നമ്മൾ നോക്കും എന്നാൽ നമ്മളൊക്കെ ഇനി തറാവീഹിന് വരുന്നത് കൊടുക്കാം ഈ പള്ളിയിലേക്കാണ് അല്ലെങ്കിൽ വേറൊരു പള്ളിയിലേക്കാണ് നമ്മളെല്ലാവരും ഇനി കൂടുതൽ സജീവാകാൻ പോകുന്നത് നമ്മുടെ പള്ളികളിലാണ് ഇൻഷാ അള്ള അള്ളാഹുദിനുള്ള തൗഫീ നൽകുമാറാകട്ടെ പക്ഷേ ആ പള്ളിയിലെ കാര്യം ആരാ നോക്കുക അത് കൂടി നോക്കണം പള്ളിയിൽ ഇതേപോലെ എന്ത് ചെയ്യേണ്ടതുണ്ട് റമദാനിലേക്ക് ഒരുങ്ങി റെഡിയാക്കി കൊണ്ടുവരേണ്ടതുണ്ട് അപ്പോൾ ഈ പള്ളിയിൽ തന്നെ ഒരുപാട് മെയിൻ്റനൻസ് പണികൾ നടത്തേണ്ടതുണ്ട് പുതിയ ഫ്ലോർ മാ മാറ്റുകൾ ഇരിക്കേണ്ടതുണ്ട് പുതിയ ലൈറ്റുകൾ വെക്കേണ്ടതുണ്ട് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഭാരവാഹികൾക്ക് മുമ്പിൽ ഈ റമദാനിന് മുമ്പിൽ ഉണ്ട് അതേപോലെ തന്നെ ഇഫ്താർ കിറ്റുമായി ബന്ധപ്പെട്ട വിഷയം റമദാനുമായി ബന്ധപ്പെട്ട വിജ്ഞാന ബന്ധപ്പെട്ട വിഷയം അതുപോലെ ഓരോ ദിവസവും ഇവിടെ നോമ്പ് തുറക്കാനുള്ള അതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കേണ്ട വിഷയം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പള്ളിയുമായി ബന്ധപ്പെട്ടതുണ്ട് അപ്പോൾ നമ്മളെ വീട്ടിലത്തെ ഒരു അംഗമായി ഈ പള്ളിയെ നമ്മൾ ഉൾപ്പെടുത്തണം എന്നെല്ലാവരും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം ഈ കാര്യങ്ങളിൽ നിങ്ങളുടെ ഒക്കെ ഒരു പങ്ക് നിർബന്ധമായിട്ടുണ്ടാവണം നമ്മൾ കൊടുത്തതാണ് നമുക്ക് കിട്ടുക നമ്മൾ എടുത്തു വെച്ചത് നമ്മുടേതല്ല അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം രണ്ട് മലക്കുകൾ എല്ലാ ദിവസവും രാവിലെ ഇറങ്ങി വരുന്നുണ്ട് എന്നാണ് ഒരു മലക്ക് പ്രാർത്ഥിക്കണത് എന്താ അറിയോ അള്ളാഹുമാഴ്ത്തി അള്ളാഹു നിന്റെ മാർഗ്ഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് നീ പകരം കൊടുക്കണേ നീ ചെലവഴിക്കുന്ന നിൻ്റെ മാർഗ്ഗത്തിൽ ആരാണോ ധനം ചെലവഴിക്കുന്നത് അവർക്ക് നീ പകരം കൊടുക്കണേ എന്നാൽ തലഫൻ വേറൊരു മലക്ക് പ്രാർത്ഥിക്കണമെന്ന് എന്താ അറിയോ പിടിച്ചു വെക്കുന്നവന് കൊടുക്കാതെ നിന്റെ മാർഗ്ഗത്തിൽ ഇങ്ങനെ കൊടുക്കാതെ പിശുക്ക് കാണിച്ചു വെക്കുന്നവനെ നീ തുലച്ചു കളയുകയും ചെയ്യണേ ഇത് മലക്ക് പ്രാർത്ഥിക്കുന്നു ആമയും പറയുന്നു ഗൗരവമുള്ള വിഷയം നമ്മൾ എത്ര പള്ളി ഉണ്ടാക്കാൻ കാശ് കൊടുത്തിട്ടുണ്ട് നമ്മൾ പള്ളിക്കൊക്കെ അള്ളാൻ്റെ ദീനിനും എത്ര പൈസ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ പേരിൽ ആർക്കെങ്കിലും ഒരു കുറവ് വന്നിട്ടുണ്ടോ നോക്കി കുറവ് വന്നിട്ടുണ്ടാവില്ല സംശയിക്കുന്ന ഇതൊക്കെയാണ് മരിച്ചു പോകുമ്പോൾ ഉണ്ടാവുക അതുകൊണ്ട് ഈ ദീനിയായ കാര്യങ്ങൾ കൂടി പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഈ റമലാ മാസത്തിലേക്ക് കടക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകണം അങ്ങനെ നന്മയുടെ മുഴുവൻ സാഹചര്യങ്ങളെയും ഉൾക്കൊള്ളുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന യഥാർത്ഥ മുത്തക്കികളിൽ മിനികളിലും അള്ളാഹു നമ്മരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടു മാപ്പാക്കി തരുമാറാകട്ടെ വിശുദ്ധ റമദാനിന് സാക്ഷിയാകാനും ആ മുഴുവൻ നോമ്പും നോറ്റു വീട്ടുവാനുമുള്ള ഒരു നല്ല ആരോഗ്യവും മാനസികാവസ്ഥയും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മുടെ കുടുംബത്തെ ദീനിയായ പരിസരത്തോടു കൂടി വളർത്തി വലുതാക്കി ജീവിപ്പിക്കാനുള്ള ഒരു കരുത്തും കഴിവും സാഹചര്യവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവരുടെയും രോഗം അള്ളാഹു സമ്പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മരണപ്പെട്ടു പോയവർക്കൊക്കെ അവരുടെ കബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ അവരെയും നമ്മയും നാളെ ജന്നാത്തുൽ ഫിർദോസിൻ് ഒരുമിപ്പിക്കുമാറാകട്ടെ അള്ളാഹു ربنا هب لنا من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما اللهم أجرنا من النار اللهم أجرنا من النار اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الاخره حسنه وقنا عذاب النار امين يا ارحم الراحمين